നമസ്കാരം. മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച നവകേരള സദസ്സ് ഏതാണ്ട് പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് നവകേരള സദസ്സ് യാത്ര സമാപിക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ നിശ്ചയിച്ചിരുന്നതും ഇത് തന്നെയാണ്. എന്നാൽ മഞ്ചേശ്വരം മുതൽ തുടങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നവകേരള സദസ്സിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തുന്ന യൂത്ത് കോൺഗ്രസ്കാരെ രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ പോലീസും സി പി എം ഗുണ്ടകളും ഡിവൈഎഫ്ഐ കാരും ചേർന്ന് മർദ്ദിച്ച് അവശരാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം തന്നെയാണ് ഞങ്ങൾ വിനിയോഗിക്കുന്നത്. സമാധാനപരമായി മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുവാൻ എത്തുന്ന ഞങ്ങളെ, അതായത് ജനാധിപത്യപരമായ രീതിയിൽ അവകാശപ്പെട്ട ഒരു സമരമുറ തന്നെയാണ് കരിങ്കൊടി കാണിക്കുക എന്നുള്ളത്. ഈ കരിങ്കൊടി കാണിക്കുവാൻ എത്തുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അസഹിഷ്ണുതയോടുകൂടി മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും, അതായത് സി പി എം ഗുണ്ടകളും ഡിവൈഎഫ്ഐക്കാർ ഗുണ്ടകളും ചേർന്ന് മർദ്ദിച്ച് അവശരാക്കുന്ന കാഴ്ച തന്നെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് ഞാൻ കണ്ടിട്ടില്ല. കല്യാശ്ശേരിയിൽ വച്ചാണ് മുഖ്യമന്ത്രിയുടെ ബസ്സിന് നേരെ, അതായത് നവകേരള സദസ്സിന്റെ യാത്ര ചെയ്യുന്ന ബസ്സിന് മുന്നിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി ചാടി വീണത്. ഇങ്ങനെ കരിങ്കൊടിയുമായി ചാടി വീണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. എന്നാൽ മുഖ്യമന്ത്രി അതിപ്പോഴും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെയും മാധ്യമ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കല്യാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസ്കാരെ ആക്രമിച്ച ഡിവൈഎഫ്ഐക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ഡിവൈഎഫ്ഐക്കാർ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ ജനങ്ങൾ സ്വാതന്ത്ര്യ സമര പോരാളികളെ മാലയിട്ട് സ്വീകരിക്കുന്നത് പോലെ തന്നെയാണ് ഇത്തരം ഡിവൈഎഫ്ഐക്കാരെ സ്വാതന്ത്ര്യ സമര പോരാളികൾ രാജ്യത്തിനു വേണ്ടി എന്തോ മഹത്തായ ഒരു കാര്യം ചെയ്ത ആളുകളെ പൂമാലയിട്ട് സ്വീകരിച്ചു കൊണ്ടുവരുന്ന അതേ പ്രതിബദ്ധതയോടുകൂടി തന്നെ, ആദരവോടുകൂടി, ബഹുമാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടിയാണ് ഇത്തരം ഡിവൈഎഫ് പ്രവർത്തകരെ ഇന്നലെ സി പി എംകാർ സ്വീകരിച്ചു കൊണ്ടുവരുന്നത് കണ്ടത്. എന്താണ് അതിന്റെ പൊരുൾ എന്ന് മനസ്സിലാകുന്നില്ല. ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് അക്രമം നടത്തുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു ഞങ്ങൾ, ഞങ്ങൾ അവരെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും നയവൈകല്യങ്ങൾക്ക് എതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ വഴിയിലൂടെയുള്ള യാത്രയെ അല്ല പ്രതിഷേധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ സർക്കാരിന്റെ നയവൈകല്യങ്ങളെ, ജനദ്രോഹപരമായ നടപടിക്രമങ്ങളെയാണ് യൂത്ത് കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നത്. ആ നടപടികളോടുള്ള പ്രതിഷേധമായി തന്നെയാണ് കരിങ്കൊടി കാണിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വ്യക്തിപരമായ രീതിയിലല്ല ഞങ്ങൾ ആക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുന്നത്.
സർക്കാരിന്റെ തലവൻ എന്ന രീതിയിൽ, സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയോടും സർക്കാരിന്റെ കുത്തഴിഞ്ഞ പ്രവൃത്തിയോടും നയവൈകല്യങ്ങളോടുമുള്ള ഞങ്ങളുടെ പ്രതിഷേധവും പ്രതികരണവുമാണ് കരിങ്കൊടി പ്രതിഷേധത്തിലൂടെ കാണിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ്കാർ പറഞ്ഞത്. ഇത് ജനാധിപത്യപരമാണ്. ഞങ്ങൾ സമാധാനപരമായി തന്നെ സമരം ചെയ്യുമ്പോൾ ഇവർ എന്തുകൊണ്ടാണ് അടിച്ചൊതുക്കൽ തന്ത്രങ്ങളുമായി മുന്നോട്ട് വരുന്നത്? സി പി എം ഗുണ്ടകളെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരായി നിർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതയ്ക്കുന്നത് ഒരു കാരണവശാലും സഹിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇന്നലെ കെ സുധാകരനും പറഞ്ഞത്. കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ മറ്റൊന്നുകൂടി ചേർത്ത് പറഞ്ഞു, ഇനിയും ഞങ്ങളുടെ കുട്ടികളെ റോഡിൽ ഇതുപോലെ ഗുണ്ടകളെ കൊണ്ട് തല്ലിച്ചതയ്ക്കാനാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനമെങ്കിൽ ഇതേ നാണയത്തിൽ തന്നെ ഞങ്ങൾ തിരിച്ചും പ്രതികരിക്കും, തിരിച്ചടിക്കും എന്ന് തന്നെയാണ് കെ സുധാകരനും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരിൽപ്പെട്ട, അതായത് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ എന്ന് പറയുന്ന ഒരാൾ യൂത്ത് കോൺഗ്രസ്കാരെ ആലപ്പുഴയിൽ തല്ലിച്ചതയ്ക്കുന്ന രംഗങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. ഒരു കാരണവശാലും നിയമപരമായി മുഖ്യമന്ത്രിയുടെ ഗൺമാന് സമരം ചെയ്യുന്നവരെ അടിച്ചൊതുക്കുവാനുള്ള യാതൊരു തരത്തിലുള്ള അധികാരങ്ങളുമില്ല, അവകാശങ്ങളുമില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ ഗൺമാന് മുഖ്യമന്ത്രിയുടെ യാത്രാ ക്രമീകരണങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് നടപ്പാക്കുക എന്നത് മാത്രമാണ് ഉള്ളത്. മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്യുന്ന ആളുകളെ വടിയെടുത്ത് തല്ലുവാൻ ഒരു കാരണവശാലും ഗൺമാന് ആരും അധികാരം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു അധികാര പരിധിയിൽ ഉള്ള ആളല്ല ഗൺമാൻ. അതുകൊണ്ട് തന്നെ തീർത്തും ഇത് അക്ഷന്തവ്യമായ കുറ്റം തന്നെയാണ് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. ഇത് നിയമവിരുദ്ധം തന്നെയാണ്, ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവടക്കം ഉള്ള ആളുകൾ പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിൽപ്പെട്ട ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ ഇന്നലെ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കടക്കൽ വരുമ്പോൾ, കടക്കൽ ഭാഗത്ത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടക്കുന്ന അവസരത്തിൽ ആരെങ്കിലും മുഖ്യമന്ത്രിയെ എതിർക്കുവാനോ പ്രതിഷേധിക്കുവാനോ വന്നു കഴിഞ്ഞാൽ അപ്പോൾ വിവരമറിയും. അങ്ങനെ ആരെങ്കിലും വന്നാൽ തീർച്ചയായും നിങ്ങൾ വിവരമറിയും എന്ന് തന്നെ യൂത്ത് കോൺഗ്രസ്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഗോപികൃഷ്ണൻ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ അംഗമായുള്ള ഒരാൾ ഇത്തരത്തിൽ പരസ്യമായി വെല്ലുവിളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് മുഖ്യമന്ത്രിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നത് എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി ഗുണ്ടാ നേതാവിനെ പോലെയാണ് പെരുമാറുന്നത്. ഗുണ്ടകളെ ഇറക്കിവിട്ട് ജനാധിപത്യപരമായ രീതിയിലുള്ള സമരപ്രക്രിയകളെ തടയുവാനും തല്ലിച്ചതയ്ക്കുവാനും അടിച്ചൊതുക്കുവാനുമാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി ഗുണ്ടാ രാജാവ് എന്ന രീതിയിലാണ് ഇപ്പോൾ പെരുമാറുന്നത്. എന്താണ് കരിങ്കൊടി കാണിക്കുന്നവരോട് മുഖ്യമന്ത്രിക്ക് ഇത്രയും അസഹിഷ്ണുത? കറുപ്പ് നിറത്തോട് മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത്രയും അസഹിഷ്ണുത എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്കാരും കോൺഗ്രസിന്റെ വക്താക്കളും പ്രതികരിക്കുന്നത്.
രാജ്ഭവനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് യാത്ര തിരിച്ച ഗവർണറെ കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടി എസ് എഫ് ഐക്കാർ എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഇവർ ഗവർണറെ കരിങ്കൊടി കാണിച്ച വിവരം മുഖ്യമന്ത്രിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ജനാധിപത്യപരമായ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ്, പ്രതികരണമാണ്, ഇതിനാർക്കും അംഗീകാരമുണ്ട്, അവകാശമുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ കരിങ്കൊടി കാണിക്കാൻ ജനാധിപത്യപരമായ രീതിയിൽ എല്ലാവർക്കും അവകാശമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ ഗവർണർ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു കഴിഞ്ഞപ്പോൾ, അവർക്ക് കോടതി ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് ഹാലിളകുന്നുണ്ടായിരുന്നു. അവരെ ഏത് വിധേനയും പുറത്തിറക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് ഇരട്ടത്താപ്പ് തന്നെയല്ലേ? മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ കരിങ്കൊടി കാണിച്ചാൽ അത് അവകാശം, മറ്റുള്ള പാർട്ടിക്കാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് അവകാശ ലംഘനം. ഇത് എന്താണെന്നാണ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. അപ്പോഴെല്ലാം മുഖ്യമന്ത്രി പറയുന്നു, ഞാനിത് കണ്ടിട്ടില്ല, ആരും ആരെയും, അതായത് ഗൺമാൻ ആരെയും അടിക്കുന്നതോ ആക്രമിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഗൺമാൻ എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഗൺമാൻ തല്ലിച്ചതച്ച രംഗങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അത് മുഖ്യമന്ത്രി പറയുന്നത് ഒരു വാദത്തിന് വേണ്ടി അംഗീകരിക്കാം, മുഖ്യമന്ത്രി അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രി എന്തായാലും വാർത്തകൾ കാണുന്നുണ്ടാകുമല്ലോ. വാർത്തകൾ കാണാത്ത ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണ് നാട് ഭരിക്കുക? ഈ വാർത്തകളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് എല്ലാ മാധ്യമങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് മുഖ്യമന്ത്രി കണ്ടില്ലേ? ഇത് മുഖ്യമന്ത്രി കണ്ടിട്ടില്ലെങ്കിൽ മുഖ്യമന്ത്രി ആ കസേരയിലിരുന്ന് ഭരിക്കാൻ യോഗ്യനല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പറയുന്നത്. നാട്ടിൽ നടക്കുന്ന വിവരങ്ങളൊന്നും അറിയുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ആ ഭരണക്കസേരയിൽ ഇരിക്കുവാൻ വേണ്ടി, ഭരിക്കുവാൻ വേണ്ടി ഒരാൾ വെറുതെ അവിടെ ഇരിക്കുന്നത്? ഒരു കാര്യം അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ കസേരയിൽ കയറിയിരിക്കണം എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാനൊന്നും അറിയുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊഴിയുന്നത് വിഡ്ഢിത്തം തന്നെയാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുവാനോ അന്വേഷിക്കുവാനോ മുഖ്യമന്ത്രിക്ക് സമയമില്ല, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ചോദിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ച വാർത്തകളെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? വളരെ ക്രുദ്ധനായി ധാർഷ്ട്യത്തോടു കൂടി മുഖ്യമന്ത്രി മൈക്ക് ഓഫ് ചെയ്തുകൊണ്ട് പത്രസമ്മേളനം നിർത്തി എഴുന്നേറ്റ് പോവുകയായിരുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ഒരു പതിവ് ശൈലിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ മുഖ്യമന്ത്രി മൗനത്തിന്റെ മാളത്തിൽ ഒളിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ക്രുദ്ധനായി മറുപടി പറയും, ഇല്ലെങ്കിൽ എഴുന്നേറ്റ് പോകും. ഇത് തന്നെയാണ് ഇന്നലെയും കണ്ടത്. ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ കോൺഗ്രസ്സുകാർ തിരിച്ചടിച്ചിരിക്കുന്നു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കും എന്ന് പറഞ്ഞ ഒരു നാടൻ ശൈലി നമ്മുടെ നാട്ടിൽ പ്രയോഗത്തിലുണ്ട്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രി പ്രയോഗിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടിപ്പോയി, ഒരു ഉത്തരവും പറയാനില്ല.
ഞാൻ കണ്ടില്ല കണ്ടില്ല എന്ന് കുറെ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്തരം ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മാധ്യമങ്ങൾ കുത്തി കുത്തി ചോദിക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഉത്തരം മുട്ടി മൈക്ക് ഓഫ് ചെയ്ത് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത് എന്നാണ് കോൺഗ്രസ്കാർ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്താണ് മുഖ്യമന്ത്രി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഇത്രയും ഭയപ്പെടുന്നത് എന്താണ് എന്നാണ് ചോദിക്കുന്നത് കോൺഗ്രസ്കാർ. മാധ്യമങ്ങളുടെ മുന്നിൽ വന്നാൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി ഉത്തരം പറയില്ല. മുഖ്യമന്ത്രി കരുതിക്കൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്ന കുറെ ഉത്തരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി വിളമ്പും. മാധ്യമപ്രവർത്തകരുടെ ന്യായമായ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പ്രതികരിക്കില്ല. കുറെ കാലങ്ങളായി മുഖ്യമന്ത്രി ഇത് തന്നെയാണ് ചെയ്യുന്നത്. പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങുവാൻ പേടിയാണ്, പൊതുജനങ്ങളെ പേടിയാണ്, കരിങ്കൊടി കാണിക്കുന്ന ആളുകളെ പേടിയാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി ഇങ്ങനെയുള്ള ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും സി പി എം ഗുണ്ടകളെയും കൂട്ടി അംഗരക്ഷകരാക്കി നടത്തി ഇങ്ങനെയൊരു യാത്ര കേരളത്തിലൂടെ നടത്തുന്നത്? പേടിയാണെങ്കിൽ അവിടെ ക്ലിക്ക് ഹൗസിൽ ഇരുന്നാൽ പോരെ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഇരുന്നാൽ പോരെ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നത്. നാട്ടിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പേടിയാണെങ്കിൽ, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പേടിയാണെങ്കിൽ, അതിന് ജനങ്ങൾ കരിങ്കൊടി കാണിക്കും എന്ന പേടിയിൽ അവരെ തല്ലിച്ചതയ്ക്കുവാൻ സി പി എം ഗുണ്ടകളെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും കൂട്ടി യാത്ര നടത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. പേടിയുള്ള ആളുകൾ വീട്ടിലിരിക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസ്കാർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി നാൽപ്പത്തെട്ട് കാറുകളുടെ അകമ്പടിയോടുകൂടി മാത്രമേ യാത്ര ചെയ്യുകയുള്ളൂ. ജനങ്ങളെ കാണുമ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുവാൻ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തുന്നുണ്ടായിരുന്നു. ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പരാതി കേൾക്കുന്നതും പരാതികൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിരുന്നതും. മുഖ്യമന്ത്രി, അതായത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനകീയ സമ്പർക്ക പരിപാടിയുടെ ജനസമ്മതി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് ചെല്ലുവാനുള്ള അവസരമില്ല, അവകാശമില്ല. ജനങ്ങളുടെ പരാതി നേരിട്ട് കേൾക്കുവാനോ അത് കയ്യിൽ മേടിക്കുവാനോ മുഖ്യമന്ത്രിക്ക് സമയമില്ല, താല്പര്യമില്ല. അതെല്ലാം കൗണ്ടറുകളിൽ കൊടുത്തോളൂ, അവിടെ പരാതി കൊടുത്തോളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ ഓൺലൈനായിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി സ്വീകരിച്ചാൽ പോരെ എന്നാണ് ഇപ്പോൾ ആക്ഷേപമുയരുന്നത്. നവകേരള സദസ്സിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നേരിട്ട് കേൾക്കുവാനോ അതിന് പരിഹാരം നിർദ്ദേശിക്കുവാനോ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ഈ പരിപാടിയുടെ ഉദ്ദേശം എന്താണ് എന്നാണ് ജനങ്ങളും ഇപ്പോൾ ആക്ഷേപകരമായി ചോദിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇല്ലാത്ത പണം എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കി, ഖജനാവിലില്ലാത്ത പണം എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കി കടം മേടിച്ച് മുഖ്യമന്ത്രിയും പാർട്ടിയും പാർട്ടിയുടെ പ്രചരണാർത്ഥം ഒരു നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു, ധൂർത്തിന്റെ മാമാങ്കം സംഘടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസ് വക്താക്കൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇനിയും യൂത്ത് കോൺഗ്രസ്കാരെ തെരുവിൽ കൈകാര്യം ചെയ്യുവാനാണ് സി പി എം ഗുണ്ടകൾക്കും ഡിവൈഎഫ്ഐക്കാർക്കും മുഖ്യമന്ത്രി അനുജ്ഞ കൊടുത്തിരുന്നെങ്കിൽ അതിന് തീർച്ചയായും മുഖ്യമന്ത്രി അനുഭവിക്കേണ്ടതായി വരും. അതേ നാണയത്തിൽ ഇനി ഞങ്ങളുടെ കുട്ടികൾ അടിച്ചു കഴിഞ്ഞാൽ അതേ നാണയത്തിൽ ഞങ്ങൾ പ്രതികരിക്കും എന്ന് തന്നെയാണ് K P C C general secretary K Sudhakaran പറഞ്ഞിരിക്കുന്നത്.
നവകേരള സദസ്സ് സമാപിക്കുവാൻ ഇനി കുറച്ച് ദിവസം കൂടി അവശേഷിക്കുന്നുള്ളൂ. അതിനുള്ളിൽ മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ഇതിന് മറുപടി കിട്ടും. മുഖ്യമന്ത്രി ഇതിന് കനത്ത വില നൽകേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ. എന്തായാലും യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലിനെതിരെ നടപടി വരും, അല്ലെങ്കിൽ നടപടി കേന്ദ്രത്തോട് ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഇതിനിടയിലാണ് ഗോപികൃഷ്ണൻ എന്ന് പറയുന്ന മറ്റൊരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൂടി മുഖ്യമന്ത്രിക്ക് എതിരെ ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ അവർ വിവരമറിയും എന്ന രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ട് മറ്റൊരു എഫ് ബി പോസ്റ്റ് കൂടി ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം നിയമവിരുദ്ധമായ പ്രവൃത്തികൾ തന്നെയാണ് എന്നാണ് കോൺഗ്രസ്കാർ പറയുന്നത്. കൃത്യമായ നിയമ നടപടികളുമായി ഇത്തരം പ്രവൃത്തികൾക്ക് കൃത്യമായ നിയമ നടപടികളിലൂടെ മറുപടി കൊടുക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസും മുന്നോട്ട് വരുന്നു. യൂത്ത് കോൺഗ്രസ് ലവലേശം പുറകോട്ടില്ല. ഞങ്ങൾ മരിച്ചു വീണാലും ഞങ്ങൾ നാടിനു വേണ്ടി സമരം ചെയ്യും. മുഖ്യമന്ത്രിയുടെ പോലീസ് ഞങ്ങളെ തല്ലിച്ചതയ്ക്കുമ്പോഴും ജലപീരങ്കികൾ കൊണ്ട് ഞങ്ങളെ അവശരാക്കുമ്പോഴും ഞങ്ങളുടെ മനസ്സിനുള്ളിലേക്ക് ഓടിയെത്തുന്നത് ഞങ്ങളുടെ അമ്മമാരുടെ മുഖമാണ്, കേരളത്തിലെ അമ്മമാരുടെ മുഖമാണ്, കേരളത്തിലെ പെങ്ങന്മാരുടെ മുഖമാണ്, കേരളത്തിലെ തൊഴിലാളികളുടെ മുഖമാണ്, കേരളത്തിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ മുഖമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ജലപീരങ്കി ഉപയോഗിച്ച് ഞങ്ങളെ അവശരാക്കിയാലും തല്ലിച്ചതച്ചാലും കേരളത്തിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ മുഖമാണ് ഞങ്ങളുടെ ഓർമ്മയിലേക്ക് ഓടി വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ ഈ സമരമുറകളിൽ നിന്ന് പിന്നോട്ട് പോകില്ല. ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം തന്നെയാണ് കരിങ്കൊടി പ്രതിഷേധം. ഞങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കുന്നു. എന്നാൽ ഇതിനെ അടിച്ചൊതുക്കുവാനാണ് സി പി എം ഗുണ്ടകളും ഡിവൈഎഫ് ഗുണ്ടകളും മുതിരുന്നത്. മുഖ്യമന്ത്രി ഇവരെ ഒത്താശ നൽകി പറഞ്ഞയച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത്തരം സമരപരിപാടികളിൽ നിന്ന് ഞങ്ങൾ പിന്മാറുവാൻ ഒരുക്കമല്ല എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമരമുറകളെ ഏത് രീതിയിലും അടിച്ചൊതുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും മുന്നോട്ട് വരുന്നു. മുഖ്യമന്ത്രിയും പോലീസും അതിന് ഒത്താശ ചെയ്തു നിൽക്കുന്നു. ഇനി നവകേരള സദസ്സ് അവസാനിക്കുവാൻ കൃത്യം ഒരാഴ്ച കൂടി മാത്രം പിന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഈ സമരമുറകൾ കൂടുതൽ രൂക്ഷമായി തന്നെ ഉണ്ടാകും എന്ന് യൂത്ത് കോൺഗ്രസ്കാരും കൂടുതൽ ശക്തിയോടുകൂടി തന്നെ ഇതിനോട് പ്രതികരിക്കും എന്ന് ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും പറഞ്ഞിരിക്കുമ്പോൾ രംഗം കൂടുതൽ വഷളാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. എന്തായാലും അനിഷ്ട സംഭവങ്ങളൊന്നും ഈ സമരത്തെ ചൊല്ലി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.